അനുമോൾ നോമിനേറ്റ് ചെയ്ത് മാറിയതിന് തൊട്ട് പുറകെ നോമിനേറ്റ് ചെയ്യാൻ വരുന്നത് നെവിനാണ്. നെവിൻ വരുമ്പം തന്നെ പറയുന്നുണ്ട്, രണ്ട് ഗെയിമിനകത്ത് പ്രശ്നം ഉണ്ടായപ്പോഴത്തേന് ഇവൾ എന്തിനാ ഇങ്ങനെ മോങ്ങുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഫസ്റ്റ് ജയിൽ നോമിനേഷൻ അനുമോളാണ്. ഇവള് ഒരു ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ തന്നെയാണ്. ഞാൻ ഇവളുടെ മുഖത്ത് നോക്കി അത് പറഞ്ഞപ്പോഴത്തേന് ഇവള് എൻ്റെ അമ്മുമ്മയ്ക്ക് വിളിച്ചു.
ബാംഗ്ലൂരിന് ഇനി ഇരുപത്തൊമ്പത്.
ഒന്ന്. രണ്ടാമത്തത്, ഇവള് പാല് മുട്ടയും കൊണ്ടുവന്ന സമയത്ത് ആദ്യം ഇവള് പറഞ്ഞത് പാലാണെന്ന്, പിന്നെ അവൾ പറയുന്നത് അത് തൈരാണ്, പിന്നെ അവൾ വീണ്ടും പറയുന്നത് പാല് തൈരായതാണ്. അന്നേരം അതെല്ലാം അവളുടെ നാടകങ്ങൾ മാത്രമാണ്. അവൾ കിച്ചണിൽ കിടന്ന് എന്തോ വലിയ സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇവളിതൊക്കെ ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് എൻ്റെ ഞാൻ എല്ലാം അങ്ങ് ഗെയിമിൻ്റെ സ്പിരിറ്റിൽ എടുക്കാറില്ല. ഞാൻ കുറച്ചൊക്കെ എൻ്റെ പേഴ്സണലായിട്ട് തന്നെ ഞാൻ എടുക്കേണ്ടത് എടുക്കും. അതെൻ്റെ നേച്ചർ തന്നെയാണ്. ഞാനൊരു ഗെയിമറാണ്, അല്ലാതെ നന്മമരം കളിക്കാനായിട്ട് വന്നതൊന്നുമല്ല ഇവിടെ എന്നൊക്കെ നെവിൻ പറയുന്നുണ്ട്. പിന്നെ അനുമോളെ നോമിനേറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു കാരണം, അനുമോൾ എപ്പോഴും വോട്ട് അസാധുവാക്കുന്നു, എപ്പോഴും നോമിനേഷനിൽ നെവിൻ്റെ പേര് പറയുന്നു. അങ്ങനെ എന്തിനാ നെവിൻ്റെ പേര് എപ്പോഴും എപ്പോഴും പറയുന്നത്? ഇവിടെ ബാക്കിയുള്ളവർ പറഞ്ഞത് തന്നെ കുറ്റങ്ങൾ പറയണം. മനഃപൂർവ്വം നെവിൻ എന്ന് പറഞ്ഞിട്ട് ആ ഒരു വോട്ട് അസാധുവാക്കുകയാണ്. അത് ശരിയായ പ്രവണതയല്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഹൈജീൻ ഹൈജീൻ എന്ന് പറയുന്ന ഇവരുടെ കയ്യിലാണ് ഏറ്റവും കൂടുതൽ നഗരമുള്ളത്. ആ നഗരിൽ അഴുക്ക് കയറിയിരിക്കുന്നത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞപ്പം അനുമോള് പറഞ്ഞിട്ട് അത് അഴുക്കല്ല, അവിടുത്തെ കറുത്ത പെയിൻറ്റാണ്, അതെന്നെ എനിക്ക് തെറ്റ് പറ്റിയതായിരിക്കും. അപ്പോൾ അനുമോള് പറഞ്ഞ് നിൻ്റെ മനസ്സിനകത്തുള്ള അത്രയും അഴുക്ക് എൻ്റെ നഗരിലില്ലെന്ന് അനുമോള് പറയുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നെവിൻ പറയുന്നുണ്ട്, എന്നെ കടിച്ചു, എന്നെ മാന്തി. ഒട്ടും ക്യാരക്ടർ ഇല്ലാത്ത ഒരു വ്യക്തിയാണ് ഇവിടെ ഞാൻ കണ്ടത് വെച്ച്. എനിക്ക് ഒരുപാടൊക്കെ പറയാനായിട്ട് വരുന്നു, എന്തൊക്കെ പറയണമെന്ന് എനിക്കറിയാം. ഇത്രയും ഒരു ക്യാരക്ടർലെസ് ആയിട്ടുള്ള ഒരു ലേഡി ഇവിടെ വേറെ ഇല്ല. എന്തോ വലിയ സംഭവമാണെന്നും പറഞ്ഞ് നടക്കുകയാണ്. പക്ഷേ ഒന്നുമല്ല, ഞാൻ ഉള്ളത് ഉള്ളതുപോലെ പറയും. നിങ്ങൾ എനിക്കിവിടെ ഒരു കണ്ടസ്റ്റൻറ്റ് മാത്രം, ഫിനാലയിലേക്ക് അടുക്കും തോറും നിങ്ങൾ എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് മാത്രം. എനിക്ക് നീ കരഞ്ഞുകൊണ്ടൊന്നും എനിക്ക് യാതൊരു വിധമായ വ്യത്യാസമൊന്നും വരത്തില്ലെന്നൊക്കെ കഠിനമായ സൗണ്ടിലാണ് നെവിൻ പറയുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, അടുത്ത നോമിനേഷൻ ഞാൻ ചെയ്യുന്നത് സാബുമാനെയാണ്. അങ്ങനെ ഈ ഇപ്പോഴത്തെ ജയിൽ നോമിനേഷനിൽ നെവിൻ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് അനുമോളെയും സാബുമാനെയാണ്.